ദുനിയാവിൽ ഈ കുഞ്ഞെന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്?
ഇത്രയും അറിഞ്ഞുകൂടാ, ഇത് തീരുന്ന വരെ നടക്കും. ഇവിടുന്ന് മെനഞ്ഞാന്ന് കൊട്ടാരക്കര വരെ നടന്നു. വെയിലും മഴയെല്ലാം കൊള്ളുമ്പോ ഏതെങ്കിലും തിണ്ണേ കയറി നിൽക്കും.
കഷ്ടം തന്നെ പടച്ചവനെ, ഒരു രീതിയിൽ എന്തോ ഒരു ജീവിതം. ഈ പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് ഈ വെയിലത്ത്.
ഉണ്ട് അമ്മ. അമ്മ എന്തോ പറയാ, അത് പറയണ്ട.
അതിനെ കാണുമ്പോൾ എനിക്ക് സങ്കടം. എൻ്റെ അഞ്ച് രൂപ കിട്ടുമല്ലോ അതിന് കിട്ടും.
മോക്ക് ഹാർട്ടിന്റെ ഇതൊക്കെയാടാ. മോള് മാസം തികയാതെ ഞാൻ പ്രസവിച്ചത്, എട്ടാം മാസത്തിൽ പ്രസവിച്ചത്. അങ്ങനെ എസ് ഐ ടി കൊണ്ടുപോയി ഹാർട്ടിന് ഹോളൊക്കെ ഉണ്ട്. അപ്പം കാണിക്കുന്നില്ല, ഒത്തിരി നാളായി കാണിച്ചിട്ട്. വീടും സ്ഥലവും ഇല്ല എനിക്ക്. വാടകയ്ക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ വാടക. രാവിലെ ചിലപ്പോഴേ കഴിക്കത്തുള്ളൂ, എനിക്ക് നടക്കാൻ പറ്റത്തില്ല കൂടുതലും. കുഞ്ഞിനെ കൊണ്ട് അണയ്ക്കും. ബുക്ക് മതിയാ? അപ്പൊ
എന്ത് ചെയ്യും, വിധി ഇങ്ങനെ ആയിപ്പോയി എന്ന് അതിനെ കാണുമ്പോഴേ ഞാൻ എടുക്കുക. രാവിലെ ഇവിടെ വരും ചായ കുടിക്കാൻ വരുന്നതിന് എടുക്കാറുണ്ട്. അതിനെ കാണുമ്പോൾ എനിക്ക് സങ്കടം. എൻ്റെ അഞ്ച് രൂപ കിട്ടുമല്ലോ അതിന് കിട്ടും. എൻ്റെ ഇളയ മോളെ പ്രായം പോലും ഇല്ല ഇതിന്. മനസ്സുള്ളവർക്ക് മുതലുണ്ടാവത്തില്ല. മനസ്സുണ്ട് കൊടുക്കാൻ, അതിനെ സഹായിക്കാൻ. എന്ത് ചെയ്യും, നമ്മൾ ഭാവിക്കുന്ന പുറമ്പോക്കില്ല. നാല് പേരുണ്ട്. കഷ്ടം തന്നെ പടച്ചവനെ, ഒരു രീതിയിൽ എന്തോ ഒരു ജീവിതം. ഈ പിഞ്ചു കുഞ്ഞിനെയും കൊണ്ട് ഈ വെയിലത്ത് ഈ അതിനെ ഈ കൊടയ്ക്ക് വെയിലില്ലേലും ഈ ചൂടത്തിന് ആഘാതം അടിക്കത്തില്ലേ? ദുനിയാവിൽ ഈ കുഞ്ഞെന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്? ഇതിനെയും കൊണ്ട് അതിനൊരു സംരക്ഷണം കൊടുത്താൽ ദൈവത്തിന്റെ ഭാഗത്തു നിന്നും അത് കൂലിപ്പാട് കിട്ടും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാഴ്ച കാണുമ്പോൾ തന്നെ സത്യത്തിൽ എനിക്ക് സഹിക്കുന്നില്ല. ഇതേപോലെ രണ്ടെണ്ണം ഉണ്ട് എനിക്ക്, രണ്ട് പെമ്മക്കളാണ് എനിക്ക്.
അങ്ങനെയൊന്നുമില്ല. ഇവിടുന്ന് എളമ്പള്ളൂരിന്ന് എഴുകോൺ വരെ പിന്നെ കൊട്ടാരക്കര വരെയൊക്കെ നടക്കും. നൂറ്റി ഇരുപതെണ്ണം വിൽക്കും, എണ്ണൂറ് രൂപ ശമ്പളം കിട്ടും. പിന്നെ വാടക വീട്ടിലാ താമസം. എനിക്ക് നാല് മക്കളാ ഉള്ളത്. പിന്നെ മൂത്ത മോക്കും സുഖമില്ലാത്തതാ, ഹാർട്ടിനൊക്കെ കംപ്ലൈന്റ്. അത് പിന്നെ എസ് ഐ ടിയിലൊക്കെ കാണിക്കുന്നത്. പിന്നെ വാടകയൊക്കെ കൊടുക്കാനുള്ള നിവൃത്തിയില്ല. ഭർത്താവിന് ജോലിയും ഇല്ല. ജോലി ഉണ്ടെങ്കിൽ ഭർത്താവ് ജോലിക്കൊക്കെ പോയി പൈസയൊക്കെ കൊണ്ട് തരും. അതിന്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ഇറങ്ങി തിരിച്ചത്. എന്തോ ചെയ്യാൻ പറ്റും, ജീവിക്കണ്ടേ, നിങ്ങളെ നോക്കണം. അതുകൊണ്ട് ഇറങ്ങി തിരിച്ചതാ. വൈറ്റിയോടെ ഗർഭണോ ഒരു മാസം തൊട്ട് തുടങ്ങി. പിന്നെ ഒമ്പത് മാസം വരെ പോയി എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണം. മൂന്ന് മക്കളുണ്ടായിരുന്നു. ഇപ്പൊ നാലാമത്തത് മോനായത്. മൂത്താൾ മോള്, രണ്ടാമത്തെ മോന്. രണ്ട് പെണ്ണ് രണ്ടാണ്. ആഹാരമൊക്കെ വെച്ചു കൊടുത്ത് ഞാൻ ഒരുക്കി വിട്ടിട്ടാ വരുന്നത്. ഞാൻ തീരുന്ന അനുസരിച്ച് ചിലപ്പോൾ മൂന്ന് മണിയാവും, ചിലപ്പോൾ രണ്ടരയൊക്കെ ആവും തീരാൻ. ഇവിടുന്ന് അങ്ങ് നടക്കണ്ടേ കുഞ്ഞിനെ. ഇത്ര അറിഞ്ഞുകൂടാ, ഇത് തീരുന്ന വരെ നടക്കും. ഇവിടുന്ന് മെനഞ്ഞാന്ന് കൊട്ടാരക്കര വരെ നടന്നു. ചന്തയുടെ അടുത്ത് എത്തിയപ്പോഴാണ് തീർന്നത്. എന്നെ എന്നെ പരിചയമുള്ളവരുണ്ട്. പിന്നെ വിഷമോ കുഞ്ഞിനെയും കൊണ്ട് നടക്കുന്നു. തൊണ്ടോർത്ത് മുക്ക് നാന്ത്രിക്ക കഴിഞ്ഞ് ഇവിടുന്ന് ഇരു നൂറ്റി ഇരുപത് രൂപയുടെ പോയിന്റ് ആട്ടോയിൽ. അവിടുന്ന് നടത്ത തുടങ്ങുന്നത് തന്നെ നാലായിരത്തി അഞ്ഞൂറ് രൂപ വാടക കൊടുക്കണം. കൂലിപ്പണിയാ, കോൺക്രീറ്റ് പണിക്കാ പോന്ന. പോകുമ്പോ ചെലവിനുള്ള പൈസ എല്ലാം കൊണ്ട് തരും. ജോലി ഉണ്ടെങ്കിൽ ഒരു മുടക്കം ഇല്ലാതെ പോവുകയൊക്കെ ചെയ്യും. വെയിലും മഴയെല്ലാം കൊള്ളുമ്പോ ഏതെങ്കിലും തിണ്ണേ കയറി നിൽക്കും. ഉമ്മൊന്നുമില്ല, എൻ്റെ കുഞ്ഞുമ്മ എന്നെ നോക്കുന്നത്. കുഞ്ഞുമ്മാടെ കൂടെയൊക്കെ ഞാൻ. മോൾക്ക് ഹാർട്ടിൻ്റെ ഇതൊക്കെയാടാ. മോള് മാസം തികയാതെ ഞാൻ പ്രസവിച്ചത്, എട്ടാം മാസത്തിൽ പ്രസവിച്ചത്. അങ്ങനെ എസ് ഐ ടിയിലൊക്കെ കൊണ്ടുപോയി കൊല്ലത്താ പ്രസവിച്ചത്. അങ്ങനെ എസ് ഐ ടി കൊണ്ടുപോയി ഹാർട്ടിന് ഹോളൊക്കെ ഉണ്ട്. അപ്പം കാണിക്കുന്നില്ല, ഒത്തിരി നാളായി കാണിച്ചിട്ട്. മെനഞ്ഞാന്ന് കാഞ്ഞിരോട് കൊണ്ടുപോയപ്പം നേരെ എസ് I T കൊണ്ടുപോകാൻ പറഞ്ഞു. സഹായം അവിടെ ചെന്ന് ഇനി എക്കോ ഒക്കെ എടുത്ത് ഒന്നേന്നും പറഞ്ഞിനി അടഞ്ഞോ ഒന്നൊന്നും അറിഞ്ഞുകൂടാ. ഇനി പത്ത് വയസ്സിലൊരു ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ഒമ്പത് വയസ്സായി. അപ്പൊ അങ്ങ് നെഞ്ചിടിപ്പ് കൂടി നിൽക്കുവോ കുഞ്ഞിന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ജന്നി വരുമായിരുന്നു. ഇപ്പൊ അത് ഇപ്പം വരുന്നില്ല, ജന്നി വരുന്നില്ല. നടന്നങ്ങ് പോകും, ജീവിക്കണ്ടേ. ഭർത്താവിന് ജോലിയില്ല. കിട്ടും ആഴ്ച മൂന്ന് പണിയെല്ലാം കിട്ടും. ആ ചെലവിനുള്ള പൈസ എനിക്ക് കൊണ്ടു തരും. അധികം വന്നാൽ നമ്മളെ കയ്യിൽ നിന്നുള്ള പൈസ പോവും, നടക്കുന്ന പൈസയും ഇല്ല, ഒന്നും ഇല്ലാതെയാവും. ആരും എന്നെ പറ്റിപ്പിക്കത്തില്ല. കുഞ്ഞിനെയും കൊണ്ട് പോകുന്നോണ്ട് അവരിങ്ങോട്ട് തരുത്തതേ ഉള്ളൂ എനിക്ക്. രാവിലെ ചിലപ്പോഴേ കഴിക്കത്തുള്ളൂ. എനിക്ക് നടക്കാൻ പറ്റത്തില്ല കൂടുതലും, കുഞ്ഞിനെയും കൊണ്ട് അണയ്ക്ക് പ്രഷറൊക്കെ ഉള്ളതാ.